അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫോൺ ക്ലിപ്പ്, അതുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങൾ സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, സി.എം മടവൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിയാക്കന്മാർ സമൂഹത്തിൻ്റെ മുന്നിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ലോകം നിയന്ത്രിക്കുന്ന സി.എം മടവൂരാണെന്നും ഒരു കൂരാക്കൂരിട്ടിൽ ഒരു ഇലയെങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണെങ്കിൽ അതുപോലും സി.എം മടവൂർ അറിയുമെന്നും, അതുപോലെ തന്നെ ആകാശത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റുകളുടെ നിയന്ത്രണം സി.എം മടവൂരിൻ്റെ കയ്യിലാണെന്നും, ഭൂമിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ നിയന്ത്രണം സി.എം മടവൂരിനാണ് എന്നും, അങ്ങനെ തുടങ്ങി എല്ലാറ്റിൻ്റെയും നിയന്ത്രണം സി.എം മടവൂരിൻ്റെ കയ്യിലാണ് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളും സംസാരങ്ങളും ഒക്കെ നമ്മൾ മുസ്ലിയാക്കന്മാരിൽ നിന്ന് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ രോഗം വന്നു കഴിഞ്ഞാൽ രോഗത്തിന് ശമനം സി.എം മടവൂരിൽ നിന്നാണ് ലഭിക്കുക. മഴയില്ലാതെ ആയിക്കഴിഞ്ഞാൽ, മഴയില്ലാതെ പ്രയാസപ്പെടുകയാണ് എങ്കിൽ അതിനുള്ള മഴ നമുക്ക് നൽകുന്നത് സി.എം മടവൂരാണ് എന്നും, അങ്ങനെ തുടങ്ങി എന്തൊക്കെയുണ്ടോ അതൊക്കെ സി.എം മടവൂരിൽ നിന്നാണ്, എന്തൊക്കെ ഹൈറുകളുണ്ടോ അതൊക്കെ സി.എം മടവൂരിൽ നിന്നാണ് എന്നുള്ള രീതിയിൽ, എന്തൊക്കെ റഹ്മത്തുകളുണ്ടോ അതൊക്കെ സി.എം മടവൂരിൽ നിന്നാണ് എന്ന രീതിയിൽ മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ സമൂഹം സി.എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, സി.എം മടവൂരിനോട് എന്ത് ചോദിച്ചാലും അതിനൊക്കെ ഉത്തരം കിട്ടുമെന്നൊരു വിശ്വാസം കറാമത്തെന്ന പേരിൽ ഒരുപാട് കള്ളക്കഥകൾ പറഞ്ഞും ഒരുപാട് സ്വപ്നക്കഥകൾ പറഞ്ഞും ഒരുപാട് അനുഭവമുണ്ട് എന്നൊക്കെ പറഞ്ഞും അനുഭവിച്ച ആൾ എനിക്ക് നേരിട്ട് അറിയാമെന്നുമുള്ള രീതിയിലുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങളും കാര്യങ്ങളൊക്കെ അവർ പഠിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിയാക്കന്മാർ കൊണ്ടെത്തിച്ചു. അതിലൂടെ ഒരു സമസ്തക്കാരൻ വിശ്വസിക്കാൻ തുടങ്ങി, എന്ത്? എനിക്ക് രോഗം വന്നാൽ എനിക്ക് ശമനം നൽകേണ്ടത് സി.എം മടവൂരാണ്, എനിക്ക് പ്രയാസമുണ്ടായാൽ അതിന് പ്രയാസം എന്താണ് നിവർത്തി തരേണ്ടത് സി.എം മടവൂരാണ്, എനിക്ക് കടബാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കടം നിവർത്തി തരേണ്ടത് സി.എം മടവൂരാണ്, എനിക്ക് കുട്ടിയില്ലാതായി കഴിഞ്ഞാൽ എനിക്ക് കുട്ടിയെ നൽകേണ്ടത് സി.എം മടവൂരാണ് എന്ന് തുടങ്ങി അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് എന്തൊക്കെയുണ്ടോ അതൊക്കെ സി.എം മടവൂരിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. മുസ്ലിയാക്കന്മാർ ഇങ്ങനെ തന്നെ പറഞ്ഞു. എങ്ങനെ? അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ട്. സി.എം മടവൂരിന് അങ്ങനെ കഴിവുണ്ട്, ഉള്ളാളന്തങ്ങൾക്ക് അങ്ങനെ കഴിവുണ്ട്, ബദരീങ്ങൾക്ക് അങ്ങനെ കഴിവുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരാണെന്ന് ഇവർ അവകാശപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് വിളിച്ചോളൂ, അവരോട് ചോദിച്ചോളൂ. മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചു. 10ഉം 25ഉം കൊല്ലം കിതാബോധി പഠിച്ച ഉസ്താദുമാർ പറഞ്ഞാൽ പിന്നെ എങ്ങനെ വിശ്വസിക്കാതിരിക്കുമെന്ന രീതിയിൽ അതിനെ അന്ധമായി വിശ്വസിച്ചു പോകുന്ന ഒരു സമസ്തക്കാരൻ, അദ്ദേഹത്തിന് സാമ്പത്തികമായി പ്രയാസമുണ്ടായപ്പോൾ അദ്ദേഹം സി.എം മടവൂരിനെ വിളിച്ചു എന്നാണ്.
വിളിച്ചിട്ട് അദ്ദേഹം സി.എം മടവൂരിനോട് കാര്യങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പോൾ സി.എം മടവൂർ സ്വപ്നത്തിൽ വന്നു എന്നാണ്. അങ്ങനെ അദ്ദേഹം സ്വപ്നത്തിൽ വന്ന സി.എം മടവൂരിനോട് എനിക്ക് സാമ്പത്തികമായി പ്രയാസമുണ്ട് എന്നും എനിക്ക് 2 ലക്ഷത്തോളം രൂപ കടമുണ്ട് എന്നും അത് നൽകാൻ വേണ്ടി നിങ്ങൾ തന്നെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളത് പോയി നൗഷാദ് അഹ്സനിയോട് ചോദിച്ചോ എന്ന് പറഞ്ഞുവെന്നും അങ്ങനെ അദ്ദേഹം നൗഷാദ് അഹ്സനിയുടെ നമ്പർ സംഘടിപ്പിക്കുകയും അങ്ങനെ ആ നൗഷാദ് അഹ്സനിയെ ഫോൺ ചെയ്യുകയും അങ്ങനെ സംസാരിക്കുകയുമൊക്കെ ചെയ്ത ഒരു സംസാരമാണ് നമ്മളിനി കേൾക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഞാനിവിടെ കേൾപ്പിക്കാൻ വേണ്ടി കാരണം ഈ പറയുന്ന ഈ ഫോൺ വിളിക്കുന്ന വ്യക്തി സത്യസന്ധമായി പറയുന്നതാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച ഈ ഒരു സംസാരത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നൗഷാദ് ഉസ്താദ് അല്ലേ? അസ്നി ഉസ്താദ് അല്ലേ?
അതെ അതെ.
ആ ഉസ്താദ്, ഞാൻ ചെറിയ ഉസ്താദ്, ഞാൻ സി.എം മടവൂരിനെ ഉസ്താദ് തിരക്കിലാണോ?
ആ പറഞ്ഞോ. ആ പറഞ്ഞോളൂ. ആ അതെ പറഞ്ഞോ.
ഞാൻ സി.എം മടവൂർ ഉസ്താദിനെ ഞാനേ സ്വപ്നത്തിലിപ്പോ കണ്ടേ.
ആ ആ
ഞാനൊരു ഉസ്താദ് കണ്ടപ്പോ ഞാൻ ഷെയ്ഖിനോട് പറഞ്ഞ് എനിക്ക് ചെറിയൊരു കടണ്ട്,
ഉം. ആ
അപ്പൊ അതൊന്ന് വീട്ടിൽ തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വപ്നത്തിൽ പറഞ്ഞ്.
ആ
അപ്പൊ എനിക്ക് 2 ലക്ഷം രൂപയോളം കടണ്ട്.
ആ
അപ്പൊ പറഞ്ഞപ്പോ നൗഷാദ് ഹസൻ ഉസ്താദിനോട് ചോദിക്കാൻ പറഞ്ഞിനോട് ആള് തരും പറഞ്ഞ്.
ആ
ഉസ്താദ് തരുമോ? ഷെയ്ഖ് സി.എം മടവൂർ തങ്ങൾ പറഞ്ഞാണ്.
ആ
ഉസ്താദ് തരുമോ? അത് ഉസ്താദിനോട് ചോദിച്ചോളാൻ പറഞ്ഞ്, ഉസ്താദ് തരും പറഞ്ഞു.
ആ എപ്പോഴാ സ്വപ്നം കണ്ടത്?
ഇതാ ഞാനിപ്പോ ഇതാ പെട്ടെന്ന് എണീറ്റതാണ്. അപ്പൊ ഉസ്താദിനെ വിളിച്ചപ്പോ 12:30 ആയില്ലേ ഇന്ന്.
നിങ്ങളെവിടെ സ്ഥലം?
ഉസ്താദ് ഞാൻ വട്ടത്താണ്, തിരൂര് വട്ടത്താണ് ഉസ്താദ്.
ആ ശരി. നിങ്ങൾ നമ്മളതിനെ കണ്ടിനോ?
എന്തുസ്താ?
നിങ്ങൾ നമ്മളടുത്ത് വരിക കാണാൻ എന്താ ചെയ്തിനോ?
ഇല്ല, ഞാൻ വന്നിട്ടില്ല. ഞാനിപ്പോ ഇങ്ങനെ ഷെയ്ഖിനെ ഞാന് സി.എം മടവൂരിനെ സ്വപ്നം കണ്ടാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഇതാണ്, ഷെയ്ഖ് എപ്പോഴും ഷെയ്ഖിന്റെ പേരിൽ ഞാൻ യാസീനും ഇതൊക്കെ ഓതുന്ന ആളാണ്, ഒരു മുബ്യൻ.
എന്താ? ആ അതാ ചോദിച്ചത്.
ആ അപ്പൊ നൗഷാദ് ഹസനിയോട് ചോദിച്ചാൽ മതി, അപ്പൊ തരും പറഞ്ഞു 2 ലക്ഷം രൂപ.
ആ ആ
ഉസ്താദ് ഞാൻ ഗൂഗിൾ പേ ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യോ? ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യോ
നിങ്ങളൊന്ന് കാണണമല്ലോ ആദ്യം.
ഉസ്താദെ?
നിങ്ങളാദ്യം കാണണ്ടേ?
എന്നെ അല്ല, ഷെയ്ഖ് പറഞ്ഞാണ്, സി.എം മടവൂർ പറഞ്ഞാണ് ഉസ്താദിനോട് ചോദിച്ചാൽ മതി തരുന്ന്.
അതന്നെ, നേരെ കാണണം,
എന്തുസ്താ?
നേരെ കാണണം.
നേരെ കാണട്ടോ. ഈ കടന്ന് വീട്ടിൽ ഞാൻ അങ്ങോട്ട് വരാനില്ല, ആകെ പ്രശ്നമായിട്ടിരിക്കാണ് ഉസ്താദെ.
എന്താ നിങ്ങൾ പറയുന്നത്? നേരെ സംസാരിക്കണല്ലോ.
ഷെയ്ഖ് പറഞ്ഞ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാണ് നിങ്ങളോട് ചോദിച്ചാ തരുന്നും പറഞ്ഞു എന്നോട്.
അതെ, എന്നോടും പറയൂ, അതാണ് എന്നോട് പറയട്ടെ.
അല്ല, ഷെയ്ഖ് ഇപ്പൊ എല്ലാരോടും വന്ന് പറയുമോ? ഇപ്പൊ പല കാര്യങ്ങളും നമ്മള് ഇതില് മടവൂർ കാഫിലയിലൊക്കെ പറയണ നിങ്ങളോടും വന്ന് പറഞ്ഞിട്ടാണോ?
അതിനെന്താ,
ഇതൊന്ന് സഹായിക്കണം നിങ്ങള്. ഷെയ്ഖ് പറഞ്ഞാണ്.
അതന്നെ നിങ്ങൾ നേരിട്ട് വന്ന് പറയും, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
അല്ല, ഇതൊന്നും ഇതാക്കിയാലേ എനിക്ക് ഇവിടുന്ന് പോരാൻ പറ്റുള്ളൂ. നൗഷാദ് ഹസൻ ഉസ്താദ് ഒന്ന് സഹായിക്കും.
നിങ്ങളാരാണ് എന്ന് എനിക്കറിയില്ല.
ഞാൻ വട്ടത്താണിന്ന് അബ്ദുൽ ജബ്ബാർ വട്ടത്താണി.
നിങ്ങൾ പറയുന്നു, നിങ്ങളെ കാണണ്ട ഉസ്താദെ നേരത്തെ, എന്നിട്ടല്ല
ഞാനിന്റെ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം.
ഇത് കാണുന്നതിനെന്താ പ്രശ്നം?
നിങ്ങളൊന്ന് സഹായിക്കണം. കാണുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ കാശ് അയച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം. അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ ആകെ പ്രശ്നമാക്കിയേക്കാണ്. ഇപ്പൊ മടവൂർ ഞാൻ
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഏതാണ്, ആരാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരി, നേരെ സംസാരിക്കാം.
ഞാൻ പറഞ്ഞല്ലോ ഉസ്താദെ, ഞാൻ ആരാന്ന് എന്താ വേണമെങ്കിൽ ഉസ്താദിന് പറഞ്ഞുതരാം. എന്റെ ഇതൊക്കെ ആധാർ കാർഡ് ലിങ്ക് വേണമെങ്കിൽ ഇട്ടുതരാം. ആധാർ കാർഡിന്റെ ഇത് വേണമെങ്കിൽ ഇട്ടുതരാന്ന്.
അതല്ല, അതൊക്കെ മടവൂർ ശൈഖുന ഒരു വർത്താനം പറഞ്ഞത് നേരെ വന്ന് പറയലാ അദബ്.
നേരെ ഒന്ന് പറയാല്ലേ, ഈ സ്വപ്നം ഇപ്പൊ കണ്ടപ്പോ എനിക്ക് നാട്ടിലും ആകെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഉസ്താദ് ഒന്ന് സഹായിക്കും.
ആയിക്കോട്ടെ, നിങ്ങൾ നേരെ നിങ്ങളൊന്ന് കാണണ്ട ആദ്യം നിങ്ങളെ.
അത് ഞാൻ കാണും ഉസ്താദ്. ഇതൊന്ന് അയച്ചെന്നൊക്കെ വന്ന് നേരിട്ട് കണ്ട് ഉസ്താദിന്റെ ബർക്കത്ത് മേടിച്ച് പോരാ.
അത് ഇങ്ങനെ കണ്ട് നേരെ സംസാരിച്ച് അടുത്ത ഇതിൽ നോക്കട്ടോ.
അതൊക്കെ ഞാൻ ചെയ്യാം ഉസ്താദ്. ഉസ്താദ് എന്നാ തരുക, ഞാൻ കൊണ്ട് വരാം. ഉസ്താദ് തരുമോ? ഉറപ്പായിട്ട് തരുമോ? ചതിക്കരുത്
നിങ്ങൾ വരി, എന്നിട്ട് ഞാൻ സംസാരിക്കണം, നിങ്ങളോട് ചോദിക്കണം, എന്നിട്ടല്ലേ ഫൈനൽ ചെയ്യൽ.
ഉസ്താദ്. അല്ല, എന്താണ് ഉസ്താദിന് ചോദിക്കാണ്ട് ചോദിച്ചോളൂ ഇപ്പോ. ഉസ്താദിനപ്പം അപ്പൊ മടവൂർ ശൈഖ് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ ഉസ്താദിന് വിശ്വാസമില്ല?
അതൊന്നും എനിക്ക് പറ്റൂല, എനിക്ക് നേരെ ചോദിക്കണ്ടല്ലോ. അതെ, നിങ്ങൾ പറയുന്നതിന് നിങ്ങൾക്ക് എനിക്ക് വിശ്വാസമാവണം.
അല്ല, മടവൂർ ശൈഖാണ് വന്ന് പറഞ്ഞതേ.
മടവൂർ ശൈഖ് പറഞ്ഞു നിങ്ങളല്ലേ പറയണ്ടേ?
അതെ അതെ.
നിങ്ങളെ വിശ്വാസമാകണമെന്ന്.
അതിനിപ്പോ എന്താ ചെയ്യണ്ടേ?
നിങ്ങളെനിക്കറിയില്ലല്ലോ.
എന്താ വേണ്ടി? ഞാൻ അതിനെന്താ ചെയ്യണ്ടത്?
എനിക്ക് നേരെ നിങ്ങളെ കാണണം.
ആ ഞാൻ കണ്ട ഉസ്താദ് തരുമോ?
അത് നിങ്ങളെ കണ്ടിട്ട് നിങ്ങളുമായി സംസാരിക്കുമ്പോൾ അതിൽ വിശ്വസ്തത ഉണ്ടോയെന്ന് നോക്കണം.
ഇൻഷാല്ല ഇൻഷാല്ല. ഇപ്പൊ ഈ സംസാരിച്ചതിൽ ഉസ്താദിന് എന്തെങ്കിലും വിശ്വസ്തത കുറവുണ്ടാ?
ഓക്കെ, എനിക്കറിയില്ലല്ലോ നിങ്ങളെ. അറിയാത്ത നിങ്ങളെങ്ങനെ വിശ്വസിക്കും?
എന്നാ അല്ലെങ്കിൽ ഒരു ഉസ്താദ് ഒരു കാര്യം ചെയ്യും, മടവൂർ ശൈഖിനെ വിളിച്ച് ചോദിച്ചു നോക്ക്.
സഹോദരങ്ങളെ, തിരൂരിലുള്ള വട്ടത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത് എന്നും എൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ വട്ടത്താണി എന്നാണ് എന്നുമൊക്കെയാണ് ഈ സഹോദരൻ പറയുന്നത്. അള്ളാഹു ആലം. എന്തായിരുന്നാലും അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം സമസ്തക്കാർക്ക് മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്ത വിശ്വാസത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രയാസം, നാട്ടുകാർ അദ്ദേഹത്തെ പ്രയാസപ്പെടുന്നു, കുറേ കടമുണ്ട്, 2 ലക്ഷത്തോളം കടമുണ്ട്. അദ്ദേഹത്തിന് പുറത്തിറങ്ങണമെങ്കിൽ ഇത്രയും പണം വേണം. ആ പണം സി.എം മടവൂരോട് ചോദിച്ചു. ഇദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം അദ്ദേഹം യാസീനൊക്കെ ഓതാറുണ്ട് എന്നാണ് പറഞ്ഞത്. യാസീനൊക്കെ ഓതി നേർച്ചയാക്കാറുണ്ട് സി.എം പേരിലെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ സി.എം മടവൂരോട് പ്രാർത്ഥിച്ചപ്പോൾ സി.എം മടവൂർ സ്വപ്നത്തിൽ വന്നു എന്നും അങ്ങനെ ആ സ്വപ്നത്തിൽ വന്നപ്പോൾ സി.എം മടവൂരിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സി.എം മടവൂർ നൗഷാദ് ഹസനിയുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ നിനക്ക് 2 ലക്ഷം രൂപ തരുമെന്നും പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിളിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ നൗഷാദ് ഹസനി പറയും, നിങ്ങൾ പറഞ്ഞു എന്നതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നിലേക്ക് നേരിട്ട് വരണം, നിങ്ങളോട് ചില കാര്യങ്ങൾ എനിക്ക് ചോദിച്ചറിയാനുണ്ട്, അങ്ങനെ ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പണം നൽകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് സുഹൃത്തിൻ്റെ ചോദ്യം പിന്നെയും പോകുന്നത്. എന്താണ്? നിങ്ങൾ അങ്ങനെയാണ് എങ്കിൽ സി.എം മടവൂരിനെ ഇപ്പോൾ വിളിക്കൂ, വിളിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരുമല്ലോ, എന്നാൽ പിന്നെ പ്രയാസമില്ലല്ലോ, അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പണം നൽകാമല്ലോ എന്ന രീതിയിലാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ ചോദ്യം പോകുന്നത്. അതിന് നൗഷാദ് ഹസനി കൊടുക്കുന്ന മറുപടി നമുക്ക് കേൾക്കാം.
മോനെ ഇയ്യാദ്യം വാ, എന്നിട്ട് എന്ത് ചെയ്യാ?
അല്ല ഉസ്താദ് ഇതൊന്ന് ചോദിക്കും, മടവൂർ ഷെയ്ഖിനോടൊന്ന് ചോദിച്ചിട്ട് എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ നാളെ വിളിക്കാം. ഒരു 2 ലക്ഷം രൂപ തരണം ഉസ്താദ്, മടവൂർ ഷെയ്ഖ് തരാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി. മടവൂർ ശൈഖുന സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നമ്മൾ തരും.
ആ
പക്ഷെ പറഞ്ഞ ആള് സത്യസന്ധനാണ് എന്ന് എനിക്ക് ബോധ്യപ്പെടണം.
അല്ല നിങ്ങൾ അല്ല ഉസ്താദ് മടവൂർ ഷെയ്ഖിനോട് വിളിച്ച് ചോദിച്ചു നോക്ക്.
മടവൂർ ശൈഖുനാനോട് ആദ്യം വിളിച്ചേക്കണം. അത് ഇജ്ജ് പറഞ്ഞത് ശരിയാവണ്ടേ?
ആ ഞാൻ ശരിയാണ്, ഇന്ന വിശ്വാസല്ലേ ഷെയ്ഖിനോട് ചോദിക്ക്. എന്താണ് ഉസ്താദ്?
അല്ല, ഈ ആദ്യം എൻ്റെ മുന്നിൽ വന്നിട്ട് അടുത്ത്
അത് ഞാൻ വരാം. ഉസ്താദ് ഒന്ന് മടവൂർ ഷെയ്ഖിനോടൊന്ന് ചോദിച്ചു നോക്ക്.
മുന്നിൽ വന്നിട്ട് സംസാരമുള്ളൂ. ഞാൻ മലപ്പുറത്തുണ്ടാവും നാളെ, ഈ വന്നു.
ചോദിച്ചിട്ട് അല്ല അല്ല ഉസ്താദ് ഇതൊന്ന് പറയും, മടവൂർ ഷെയ്ഖിനോടൊന്ന് ചോദിച്ചിട്ടൊന്ന് പറയും. നാളെ ഞാനെ വിളിക്കാം.
അത് ചോദിക്കുക, അതൊക്കെ ഞങ്ങൾ ചോദിച്ചോളൂ.
ഞാൻ നാളെ എത്ര മണിക്ക് വിളിക്കണം? അല്ല
നാളെ വിളിക്കണ്ട, ഈ നേരെ വാ.
ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കട്ടെ, ഒന്ന് ചോദിച്ചിട്ട് പറയോ?
ഞാൻ അങ്ങോട്ട് പറഞ്ഞത് കേൾക്കോളൂ. നാളെ നേരിട്ട് തന്നെ വന്ന് കാണ്.
ഉസ്താദിനെ പറയണ ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് തിരക്കുള്ള ആളാന്ന് അറിയാം.
എനിക്ക് വേറെന്തെല്ലാം പണിയുണ്ട്.
പക്ഷെ ഒരു 2 ലക്ഷം തന്നെ
നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി.
അത് ഞാൻ കാണാം. അല്ല.
അങ്ങനെ മുസ്ലിയാർ പെട്ടു എന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹം എനിക്ക് വേറെ പണിയുണ്ട് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിച്ച വാദപ്രകാരം അയാൾ സി.എം മടവൂരിനെ വിളിച്ച് അപ്പോൾ തന്നെ ചോദിക്കുകയല്ലേ വേണ്ടത്? സി.എം മടവൂർ അങ്ങനെ സ്വപ്നത്തിൽ വരുമെന്ന വിശ്വാസമുണ്ട് എങ്കിൽ അങ്ങനെ ചോദിച്ചാൽ ഉടനടി മറുപടി പറയുമെങ്കിൽ സി.എം മടവൂരിനെ അദ്ദേഹം വിളിക്കുകയല്ലേ വേണ്ടത്? അതിന് പകരം ഫോൺ കട്ടാക്കുകയല്ലല്ലോ വേണ്ടത്. അല്ലെങ്കിൽ സി.എം മടവൂരിനെ വിളിച്ചതിന് ശേഷം തിരിച്ചു വിളിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അബ്ദുൽ ജബ്ബാർ വട്ടത്താണി എന്ന് പറയുന്ന ഒരു സഹോദരൻ, തിരൂരിലുള്ള ഒരു സഹോദരൻ ഇങ്ങനെ ഫോൺ ചെയ്തിട്ടുണ്ട്, എന്നോട് 2 ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയല്ലേ ചോദിക്കേണ്ടത്. എന്നിട്ട് ചോദിച്ചിട്ടുള്ള അതിനോ മറുപടിയല്ലേ കൊടുക്കേണ്ടത്. ഏതായിരുന്നാലും ആ സഹോദരൻ നല്ലൊരു പണിയാണ് കൊടുത്തത് എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ മുസ്ലിയാക്കന്മാർ എന്തൊക്കെ കാര്യങ്ങളാണ് സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്? സി.എം സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യം നാം പലപ്പോഴും കാണിച്ചതാണ്. നമ്മൾക്കതൊന്ന് കാണാം. എന്താണിതിൽ പറയുന്നത്? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. എന്താണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്? ഇഷ്ടദാസൻ്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞതു നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിവക്ഷ, ആ ഒരു ഖുദ്സിയായ ഹദീസിനെ കുറിച്ചാണ് ഈ മുസ്ലിയാക്കന്മാർ ഈ രീതിയിലൊരു കള്ള വ്യാഖ്യാനം നടത്തി സമൂഹത്തെ SHIRK ഇലേക്കും KUFR ഇലേക്കും നയിച്ചിട്ടുള്ളത്.
അതിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെയുള്ള സഹായത്തേട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. നമുക്കിനി മറ്റൊരു മുസ്ലിയാരുടെ സംസാരം കൂടി കേൾക്കാം.
പിന്നെ ഒരു പ്രാവശ്യം കോഴിക്കോട്ട് പോയപ്പോൾ പറഞ്ഞു, റഷീദ്, ഞാനെങ്ങാനും ഒന്ന് ഉറങ്ങിപ്പോയാൽ ഇവിടെ വിമാനം കൂട്ടിമുട്ടും, തീവണ്ടി.
ഇത് നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞ കാര്യം.
അതെ അതെ അതെ
ഇത് ഞാൻ പലയിടത്തുനിന്നും വകതിലും അതുപോലെ തന്നെ ഒക്കെ പുസ്തകത്തിൽ വായിച്ചു.
അതെ, എന്നോട് തന്നെ.
ഇത് ഡയറക്റ്റ് ഇങ്ങോട്ടാണ് പറയുന്നത്.
അതെ അതെ.
മാഷാ അല്ലാഹ്. അന്ന് പറയും.
ഞാനെങ്ങാനും ഒന്ന് ഉറങ്ങിപ്പോയാൽ ഇവിടെ വിമാനം കൂട്ടിമുട്ടും, തീവണ്ടി കൂട്ടിമുട്ടും, ബസ് കൂട്ടിമുട്ടും എന്നൊക്കെ പറഞ്ഞു.
അതെവിടെ വെച്ചായിരുന്നു? മൂപ്പനെ വീട്ടിൽ വെച്ചാ?
അത് മൂപ്പനെ വീട്ടിൽ നിന്ന്.
ആ.
പിന്നെ അതുപോലെ തന്നെ വേറെ പ്രാവശ്യം ഞാൻ പോയപ്പോൾ പറഞ്ഞു, റഷീദ്, എന്നെ കാണണമോ എങ്കിൽ ചിലപ്പോൾ വിമാനം കയറി വരേണ്ടി വരും കേട്ടോ നിനക്ക് എന്നോട്.
ഓ.
ഇദ്ദേഹമാണ് ആ റഷീദ് മുസ്ലിയാർ. അനല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ റഷീദ് മുസ്ലിയാരെ കുറിച്ച്. ഈ മുസ്ലിയാരാണ് ആ മുസ്ലിയാർ. ഇദ്ദേഹമാണ് ഈ പറയുന്ന കള്ളക്കറാമത്തിൻ്റെയൊക്കെ സനത്. ഇദ്ദേഹം പറഞ്ഞു എന്നതാണ് ഇവരുടെ കയ്യിലുള്ള സനത്. ഉസ്താദ് പറഞ്ഞു എന്നുള്ള രേഖ, സി.എം മടവൂര് പറഞ്ഞു എന്ന് പറയുന്നതും സി.എം മടവൂരിൻ്റെ മുകളിൽ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും തെളിവായി ആൾ ഉണ്ട്, നമുക്കെന്തിനും തെളിവുണ്ട്, ആ തെളിവ് ഇല്ലാതെ നമ്മൾ വെറുതെ പറയില്ല, ഇതിനൊക്കെ കൃത്യമായ ആളുണ്ട്, സനതുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന സാധനമാണ് ഈ പറയുന്ന മുസ്ലിയാർ. ഇദ്ദേഹം ഇപ്പോൾ എന്താ പറഞ്ഞത്? ആകാശത്തൂടെ പറക്കുന്ന പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ സി.എം മടവൂര് ഉറങ്ങാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ എന്താണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്നതും അതുപോലെ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടാത്തതുമൊക്കെ, ഈ വാഹനങ്ങൾ കൂട്ടിമുട്ടാത്തതും ട്രെയിനുകൾ കൂട്ടിമുട്ടാത്തതും ഒക്കെ സി.എം മടവൂര് ഉറങ്ങാത്തത് കൊണ്ടാണ്. അപ്പോൾ പലപ്പോഴും ഈ ട്രെയിൻ അപകടവും ഫ്ലൈറ്റ് അപകടവും അതുപോലെ തന്നെ വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് അതൊക്കെ സി.എം മടവൂർ ഉറങ്ങിയിട്ടാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ കഥയിൽ ചോദ്യമില്ല, തള്ളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. ഇനി നമ്മുടെ സിംസാറുൽ ഹക്ക് ഉദവി എന്ന് പറയുന്ന മുസ്ലിയാർ ഓപ്പറേഷൻ ചെയ്തൊരു കഥ ഷംസുലുലമയുടെ പേരിൽ പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
മഹാനവറുകൾ അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് നേരിട്ട് ഞങ്ങൾ ഒരു വീട്ടിൽ തൃശ്ശൂർ ജില്ലയിലിരിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു, മഹാനായ ശംസുൽ ഉലമയോട് നവ്വറല്ലാഹു മർഖദഹു വഖദ്ദസ സിർറഹ്, അല്ലാഹു മഹാനായ ശംസുൽ ഉലമയുടെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ആ മഹാനുഭാവൻ ജീവിച്ചിരിപ്പുള്ള കാലം ചെറുവാളൂർ ഉസ്താദിൻ്റെ ഗുരുനാഥനും കൂടിയാണ്. അപ്പോൾ അന്ന് ബഹുമാനപ്പെട്ടവർക്ക് വയറിൻ്റെ ഉള്ളിലോ മറ്റോ അതിശക്തമായ വേദനയും പ്രയാസവും വന്ന് സർവ്വ ഡോക്ടർമാരും ഓപ്പറേഷൻ അടിയന്തരമായി ചെയ്യണം, ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് മരണം സംഭവിക്കും എന്ന് പറഞ്ഞൊരു സമയത്ത് മഹാനായ ശൈഖുനയോട് പറഞ്ഞു, ഉസ്താദെ എങ്ങനെയാ പറഞ്ഞത്?
നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾക്ക് വേണ്ട ഡോക്ടർമാർ ഇന്ന് രാത്രി വരും. നിങ്ങൾ ഹോസ്പിറ്റലിൽ വീട്ടിൽ തന്നെ നിങ്ങൾ നാട്ടിലൂടെ നടന്നാൽ മതി, നിങ്ങൾക്ക് ചികിത്സയും ഓപ്പറേഷനൊക്കെ ഇന്ന് നടക്കുമെന്ന് പറഞ്ഞു. ചെറുവാളൂർ ഉസ്താദ് സ്വന്തം അനുഭവം അത് എഴുതി വെച്ചു. ഞാൻ ഉസ്താദിന് പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ എന്തായാലും ഈ അനുഭവങ്ങളൊക്കെ ഒരു പുസ്തകമായിട്ട് ഇറക്കണം എന്ന് പറഞ്ഞു. ചെറിയൊരു ബുക്കിലെറ്റ് ഉസ്താദ് എഴുതിയിട്ടുണ്ട്. വലിയൊരു അനുഭവ കഥ ബഹുമാനപ്പെട്ടവർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ. ഉസ്താദ് പറയാം, അന്ന് രാത്രി ഇതൊരു പള്ളി പറഞ്ഞു തൃശ്ശൂർ ജില്ലയിലെ, ഞാൻ നിസ്കരിക്കാൻ വേണ്ടി ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കരിക്കാൻ വേണ്ടി കയറി ആ പള്ളിയിൽ ഇങ്ങനെ ഇരുന്ന് SUNNATH നിസ്കരിച്ചിരുന്നപ്പോൾ എനിക്ക് ഉറക്കം സംഭവിക്കുന്നു. ആ ഉറക്കത്തിൽ മഹാനായ ശംസുൽ ഉലമയെ ഞാൻ കാണുന്നു, മഹാനവറുകൾ പ്രത്യക്ഷപ്പെടുന്നു. ആ ഉറക്കത്തിൽ എന്തൊക്കെയോ എൻ്റെ ശരീരത്തിൽ നടക്കുന്നത് ഞാൻ അറിഞ്ഞു. രാവിലെ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പിന് വേണ്ടി പോവുക, അടിയന്തരമായി ഡോക്ടറെ കാണണമെന്നാണ് പറഞ്ഞത്. അടിയന്തരമായി നിങ്ങൾ ഓപ്പറേഷന് വിധേയമാവണമെന്ന് പറയാം. ചെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഉസ്താദ് പറഞ്ഞു, ഇന്നും ആ സംഭവം കഴിഞ്ഞ് 10-30 കൊല്ലം കഴിഞ്ഞു, ഞാൻ ഇതാ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. ആ ഒരു അസുഖമേ എൻ്റെ ശരീരത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല. എവിടെന്നാ ഇതൊക്കെ സംഭവിക്കുന്നത്? ഇത് ജീവിച്ചിരിപ്പുള്ള മഹാനാണ്, ജീവിച്ചിരിപ്പുള്ള.
സിമ്പിളായി ഹമ്പിളായി കൂളായി സംസാരിക്കുന്ന സിംസാറും തള്ളിനൊരു കുറവുമില്ല എന്നുള്ളത് വ്യക്തമായില്ലേ? എന്താ ഇപ്പം പറഞ്ഞത്? ചെറുവാളൂർ ഉസ്താദ് എന്ന് പറയുന്ന ഇവരുടെ ഒരു ഉസ്താദ് അദ്ദേഹത്തിൻ്റെ അനുഭവം എഴുതി വെച്ച പുസ്തകത്തിലും അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഈ പറയുന്ന സിംസാറുൽ ഹഖ് ഹുദവി വളരെ കൂളായിട്ട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഓപ്പറേഷൻ ചെയ്തു, വലിയൊരു ഓപ്പറേഷൻ വേണം, വയറിന് പ്രയാസമുണ്ടായപ്പോൾ പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. അത് ഈ പറയുന്ന ഷംസുലുലമയോട് ആരോടോ പറഞ്ഞു, അത് പ്രാർത്ഥിച്ചതാകാം, എന്തോ ആണ് അത് വ്യക്തതയില്ല. കാരണം അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പിന്നെ പറഞ്ഞു ഇന്ന് നിങ്ങൾക്ക് ഓപ്പറേഷൻ നടക്കുമെന്നും. അങ്ങനെ യശനിസ്കാര സമയത്ത് തൃശ്ശൂർ ജില്ലയിലെ ഒരു പള്ളിയിൽ വെച്ച് യശനിസ്കാരം നടക്കുന്ന സമയത്ത്, സ്ഥലം ജില്ലയിൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ, സ്ഥലം പറഞ്ഞിട്ടില്ല. ആ യശനിസ്കാരം കഴിഞ്ഞ് SUNNATH നിസ്കരിച്ചാകുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ഉറക്കം വന്നു. അങ്ങനെ അദ്ദേഹം അവിടെ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ പല സംഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ നിന്ന് അനുഭവപ്പെട്ടു. പിന്നെ അദ്ദേഹം അതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പിന്നെ പള്ളി ബന്ധാക്കാൻ ആൾ വന്നിനൊന്നും എന്നോട് ചോദിക്കാൻ പാടില്ല, കാര്യം പറയാം. ഞാൻ കമൻറ്റ് ബോക്സിൽ അങ്ങനെ എന്തെങ്കിലും എഴുതി വെക്കണ്ട. പള്ളി ബന്ധാക്കാൻ ആൾ വന്നിട്ട് പള്ളിയിലെ മുക്രിക്ക് ഇത് കണ്ടിട്ടില്ലേ, പള്ളിയിൽ മറ്റുള്ളവരൊന്നും ഇദ്ദേഹം ഇങ്ങനെ ഉറങ്ങുന്നത് കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കണമെന്നൊന്നും കഥയിൽ ചോദ്യമില്ല. പിന്നെ അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അങ്ങനെ ഓപ്പറേഷത്തിൻ്റെ ആവശ്യങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെടുന്ന ഇതെല്ലാം മനസ്സിലൊന്നിങ്ങനെ ചിന്തിച്ച് വെച്ച് നോക്കിയാൽ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എന്താണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തുന്ന അവിടെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സംഭവമേ അദ്ദേഹത്തിന് എന്താണോ പ്രയാസമുണ്ടായത്, എന്തിനു വേണ്ടിയാണോ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞത്, അങ്ങനത്തെ ഒരു സംഭവമേ നടന്നിട്ടില്ല.
ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന മുസ്ലിയാക്കന്മാർ അടിച്ചു വിടലന്നെ, മാക്സിമം തള്ളി അങ്ങ് വിടും. ആ തള്ളിവിട്ടത് വിശ്വസിച്ചോളാം, വേറെ ഒരു രക്ഷയുമില്ല. ഇനി ഇതൊക്കെ എതിർത്ത് കഴിഞ്ഞാലോ, ഇങ്ങനെ കറാമത്തുണ്ടായിട്ടില്ലേ, ഇങ്ങനെ മുഅ്ജിസത്തുണ്ടായിട്ടില്ലേ, ഇങ്ങനെ പ്രവാചകൻ്റെ കാലത്ത് സംഭവം ഉണ്ടായിട്ടില്ലേ, അതൊക്കെ നിങ്ങൾ നിഷേധിക്കുകയാണോ, വഹാബികൾ നിങ്ങൾ കറാമത്ത് നിഷേധികളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരും. പക്ഷേ ഏതായിരുന്നാലും ഫോൺ ക്ലിപ്പ് മുട്ടം പണി തന്നെയാണ് മുസ്ലിയാർക്ക് കൊടുത്തത്. ഇങ്ങനെ ഓപ്പറേഷൻ ഒക്കെ ചെയ്യാൻ വരുന്ന സി.എം മടവൂരിനും അതുപോലെ ശംസുൽ ഉലമക്കും ഈ പാവങ്ങൾ ഓരോരോ പ്രശ്നങ്ങൾ പറയുമ്പോൾ അപ്പോൾ തന്നെ ശരിയാക്കി കൊടുത്താൽ പോരെ? 2 ലക്ഷം ഉറുപ്പ്യ അങ്ങ് കൊഴിയോടെ കൊടുത്താൽ പോരെ? ഉണ്ടാക്കാനാ വലിയ പണി. എല്ലാ കാര്യത്തിനും കഴിയുന്ന സി.എം മടവൂരിന് 2 ലക്ഷം ഉറുപ്പ്യ അങ്ങോട്ട് കയ്യിൽ കൊടുത്താൽ പോരെ? ഇങ്ങനെ ഫോൺ ചെയ്ത് എൻ്റെ നൗഷാദിൻ്റെ അടുത്തേക്കൊക്കെ പോകാനാക്കണോ? നേർക്ക് നേരെ സി.എം മടവൂരിനെ കൊടുത്താൽ പോരെ? അതേപോലെ ഓപ്പറേഷനൊക്കെ നേരിട്ട് വന്ന് ചെയ്യുന്നില്ല. ഡോക്ടർ ഇന്ന ഡോക്ടറത്തേക്ക് പോയിക്കോന്നൊന്നുമല്ലല്ലോ പറഞ്ഞത്. സ്വപ്നത്തിൽ വന്ന് ഇന്ന ഡോക്ടറത്തേക്ക് പോയിക്കോ, ഇന്ന ഡോക്ടർ എനിക്ക് ഇന്ന രീതിയിലോ ഓപ്പറേഷൻ ചെയ്യും, ഒന്നും പേടിക്കണ്ട എന്നൊന്നും അല്ലല്ലോ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത്. നേരിട്ട് ഓപ്പറേഷൻ ചെയ്ത് അതുപോലെ നേരിട്ട് പൈസ കൊടുത്തൂടെ? കഥ ഈ ചോദ്യമില്ല. ഇവരെന്നെ എന്തെല്ലാം പ്രശ്നം നടക്കുന്നുണ്ട്. APക്ക് എന്തിനീ സി.എം മടവൂരിൻ്റെ പേരിൽ തന്നെ പൊരിഞ്ഞ കുഴപ്പമാണ്. പേരോടിന് നൗഷാദിനെ കണ്ടുകൂടാ, നൗഷാദിന് പിന്നെ കാന്തപുരത്തെ കണ്ടുകൂടാ, കാന്തപുരത്തിന് മറ്റേ എന്താ പറയുക കുരുവട്ടൂരികളെ കണ്ടുകൂടാ, കുരുവട്ടൂരികൾക്ക് പിന്നെ അലവി സക്കാഫിനെ കണ്ടുകൂടാ, ഇല്ലെങ്കിൽ മറ്റുള്ള മുസ്ലിയാക്കന്മാരെ കണ്ടുകൂടാ. പകരം ബാപ്പൂട്ടി മുസ്ലിയാർ കുരുവട്ടൂരുകാർ സി.എം മടവൂരിൻ്റെ കയ്യിൽ പറഞ്ഞ് അംഗീകരിക്കുന്നില്ല, അതിനെതിരാണ്. എന്നാൽ കുരുവട്ടൂരുകാർ ഈ പറയുന്ന എന്താ പറയുക കാന്തപുരത്തിനെതിരാണ്. ഇങ്ങനെ മൊത്തത്തിൽ പേരോടിനെതിരാണ്. ഇങ്ങനെയുള്ള മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം AP സമസ്തത്തിനുള്ളിൽ തന്നെ പ്രശ്നം. AP പേരോടും പകരാശയും തമ്മിൽ പ്രശ്നം. അങ്ങനെ മൊത്തത്തിൽ കറാമത്തും അതും ഇതും പറഞ്ഞ് തമ്മിൽ പൊരിഞ്ഞ തല്ല് നടക്കിയത്. ഈ പറയുന്നതൊക്കെ സത്യമാണ് എങ്കിൽ ഈ പറയുന്ന മുതലുകൾക്ക് വന്നിട്ട് ഇവരെ സഹായിച്ചൂടെ? ശംസുൽ ഉലമക്ക് വന്ന് ഇവരെ സഹായിച്ചൂടെ? എന്തിനാ ഇങ്ങനെ കീരിയും പാമ്പുങ്ങളൊക്കെ തമ്മിൽ തല്ലുന്നത്? അതേപോലെ തന്നെ ഈ പറയുന്ന സി.എം മടവൂരിനെ സഹായിച്ചൂടെ? എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇയാളുടെ പേരിൽ തന്നെ നടക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരൊക്കെയോ നിങ്ങൾ മഹാന്മാരായി കൊണ്ട് നടക്കുന്ന അവർക്കൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തു കൊടുത്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന രൂപത്തിലൊക്കെ വരികയും ഇടപെടുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ, അള്ള കാണും പോലെ കാണുകയും അള്ള കേൾക്കും പോലെ കേൾക്കുകയും അള്ള ഇടപെടും പോലെ ഇടപെടുകയൊക്കെ ചെയ്യാൻ കഴിവുണ്ട് എങ്കിൽ, അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഇവരൊക്കെ നിങ്ങളെ വന്ന് സഹായിക്കണ്ടേ? എന്തിനാ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? സ്പൈഡർമാൻ്റെയും സൂപ്പർമാൻ്റെയും ഒക്കെ കഥകൾ പറയുന്ന ലാഘവത്തോടെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് സമൂഹത്തെ വഞ്ചിക്കുന്നത്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.